നമസ്തേ ഗുരുജി.
നമസ്തേ.
ഞാൻ മിനി പറവൂര്. ഗുരുജി, ഈ മന്ത്രദീക്ഷയുടെ പ്രാധാന്യം എന്താണ്? മന്ത്രദീക്ഷ എത്ര ഘട്ടങ്ങളായിട്ടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്?
ആധ്യാത്മിക സാധനയിലെ മന്ത്രദീക്ഷയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. മന്ത്രം എന്ന് പറഞ്ഞാൽ ഒരു സേക്രഡ് സിലബിളാണ്. സേക്രഡായൊരു സൗണ്ട് അഥവാ സൗണ്ടിന്റെ കോമ്പിനേഷൻ. അപ്പോൾ ഗുരു ഈ മന്ത്രദീക്ഷ കൊടുക്കുമ്പോൾ ആ ഗുരു പരമ്പരയുമായിട്ടാണ് നിങ്ങളെ കണക്ട് ചെയ്യുന്നത്. അതായത് നമ്മുടെ എനർജി ബോഡി എന്ന് പറയുമല്ലോ, ഈ സ്ഥൂല ശരീരത്തിനുള്ളിലുള്ള സൂക്ഷ്മ ശരീരം, എനർജി ബോഡി, അതിനുള്ളിൽ ഒരു കാരണ ശരീരമുണ്ട്. അപ്പോൾ കേവലം ഈ സ്ഥൂല ശരീരത്തെ അല്ല, ഈ സൂക്ഷ്മ ശരീരത്തെ അഥവാ എനർജി ബോഡി ഗുരു പരമ്പരയുമായിട്ട് കണക്ട് ചെയ്യണം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാകാം, പ്രതിസന്ധികളുണ്ടാകാം. പ്രത്യേകിച്ച് ആധ്യാത്മിക സാധനയിലേക്ക് പോകുമ്പോഴേക്കും പലവിധമായ പ്രതിസന്ധികൾ നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നേക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ ഗുരുവിന്റെ കൈ പിടിച്ചുകൊണ്ട്, ഒരു പിഞ്ചു കുട്ടി അച്ഛന്റെയോ അമ്മയുടെയോ കൈ പിടിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നത് പോലെ ഗുരുവിന്റെ കൈ പിടിച്ചുകൊണ്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അതേസമയം ഗുരു മാത്രമല്ല, ഗുരുവിനെ അദൃശ്യമായി നയിക്കുന്ന, അതുവിനെ അഥവാ ഗുരുവിന് എനർജി പകരുന്ന ഒരു ഗുരു പരമ്പരയുണ്ട്. ആ ഗുരു പരമ്പര അവരൊന്നും ശരീരത്തിലായിരിക്കില്ല, പക്ഷെ അവരുടെ എല്ലാം ആ ഒരു എനർജി അഥവാ കാരണ ശരീരം, അവരുടെ ആത്മബോധം, ആ ചൈതന്യം ഈ ഗുരുവിലേക്കും ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷ കൊടുക്കുന്നവരിലേക്കും വരും. അപ്പോൾ ആധ്യാത്മിക സാധനയിൽ ആ ഒരു ശക്തി, അദൃശ്യമായ ഗുരു പരമ്പരയുടെ ശക്തി ഇവർക്ക് വളരെയേറെ പ്രയോജനം ചെയ്യും, ഉപകാരപ്രദമാകും. അതുമാത്രമല്ല, പിന്നെ മന്ത്രത്തിന്റെ ശക്തിയുണ്ട്. ഈ മന്ത്രങ്ങൾ വളരെ പവർഫുള്ളായിട്ട് ചിട്ടപ്പെടുത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഗുരു കൊടുക്കുന്ന ആ മന്ത്രം ആ പറയുന്ന നിഷ്ഠയോടുകൂടി പരിശീലിച്ചാൽ, ഗുരു കൊടുക്കുന്ന ഗൈഡൻസ് അനുസരിച്ച് ആ നിഷ്ഠയോടുകൂടി പരിശീലിക്കുമ്പോൾ മെന്റൽ പ്യൂരിഫിക്കേഷൻ, മനഃശുദ്ധി ഫാസ്റ്റായിട്ട് നടക്കും. ശരീരത്തിലെ എനർജിയുടെ ലെവൽ, വൈബ്രേഷൻ കൂടും, ബയോപ്ലാസ്മിക് ബോഡി എനർജൈസായിട്ട് മാറും. അപ്പോൾ നമ്മുടെ ആധ്യാത്മിക സാധനയിൽ മാത്രമല്ല, ആധ്യാത്മികത്തിലും ഭൗതികത്തിലും മുന്നോട്ട് പോകുവാനുള്ള ശക്തി, സ്ട്രെങ്ത് ഈ മന്ത്രദീക്ഷ വഴി സാധകന് ലഭിക്കും.